ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ നമ്മളിന്ന് റെഡിയാക്കാൻ പോണ റെസിപ്പി സ്വീറ്റ് കോൺ വെച്ചിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു മസാല റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള അവൈലബിളായിട്ട് നമുക്ക് കിട്ടുന്ന ഐറ്റംസ്, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് റെഡിയാക്കിയ ഒരു സ്വീറ്റ് കോൺ മസാലയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ടു നോക്കി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്വീറ്റ് കോൺ ഇതുപോലെ ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ ഒരു ഇങ്ങനത്തെ ഒരു ലൈനില്ലേ, അതൊന്ന് ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിതുപോലെ ഇങ്ങനെ ഇതിൻ്റെ ഈ ഓരോ സീഡ്സും ഇങ്ങനെ മാറ്റിയെടുക്കാൻ നമുക്ക് ഈസി ആയിട്ട് വരും. അപ്പോൾ ഞാനിതുപോലെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇത് ഞാനൊരു പാത്രത്തിലാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. കാര്യം സ്വീറ്റ് കോൺ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുക്കറിലാണെങ്കിൽ ഒരു ഒറ്റ വിസിലോ അല്ലെങ്കിൽ രണ്ട് വിസിലൊക്കെ മതി മാക്സിമം. അപ്പോൾ ഇതിന് തന്നെ അത് കുക്കായി കിട്ടും കേട്ടോ. അത് കുക്കായി വരുന്ന ടൈം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് നമ്മൾ ബട്ടറോ നെയ്യോ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇത് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള നമ്മളെ സവാള ഇട്ട് കൊടുക്കട്ടോ. കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കനം കുറച്ചിട്ട് സവാള കട്ട് ചെയ്ത് മാറ്റാം. ഞാനിപ്പോൾ ഇതൊരു ചോപ്പറിലിട്ടിട്ടൊന്ന് എടുത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ തക്കാളിപ്പഴം കൂടി, ഒരു സവാളയും ഒരു തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഈ ഒരു നെയ്യിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. തക്കാളിപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഈ ഒരു ടൈമിൽ നമുക്ക് സ്പ്രിങ് ഒനിയനോ അല്ലെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള വെജീസ് ഇട്ട് കൊടുക്കാം, ക്യാരറ്റ് അങ്ങനത്തതൊക്കെ കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് മാത്രം വെച്ചിട്ട് ഉണ്ടാക്കണേ മസാല ആയതുകൊണ്ടാണ്. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ സ്വീറ്റ് കോൺ ഇട്ട് കൊടുക്കാം.
പൊരിച്ചിട്ടുണ്ടേ.
ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കുരുമുളകാണ് ആവശ്യമുള്ളതെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്കൊരു കളർഫുള്ളാകാൻ വേണ്ടിയിട്ട് മസാല ആയതുകൊണ്ട് കുറച്ച് മാത്രം കുരുമുളക് പൊ സോറി നമ്മളെ മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. സ്പ്രിങ് ഓനിയനും അതുപോലെ തന്നെ നമ്മളെ ക്യാരറ്റൊക്കെ മിക്സ് ചെയ്ത് ചോപ്പ് ചെയ്തിടുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ കയ്യിലില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് മാഗി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നൂഡിൽസൊക്കെ വാങ്ങുമ്പോൾ കിട്ടണേ ആ ഒരു മസാല പൗഡർ ഇല്ലേ, അതും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് മാത്രം മുളക് പൊടി, ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്വീറ്റ് കോണ് ഉപ്പിട്ടിട്ട് തന്നെയാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നാലും ഈ മസാലയൊക്കെ ആകുമ്പോൾ ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഓപ്ഷണലാണ്, എഗ്ഗ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എഗ്ഗ് ഇല്ലെങ്കിൽ ചിക്കനൊക്കെ ഉണ്ടെങ്കിലൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു എഗ്ഗ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് കോണാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്, കുറച്ച് മാത്രം മതി. അപ്പോൾ ഞാനിതൊന്ന് എഗ്ഗും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിക്കനും വെജീസൊക്കെ വെച്ചിട്ട് നമുക്കിത് മസാല റെഡിയാക്കി എടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു മസാലയാണ് കേട്ടോ. അപ്പോൾ അധികം സ്പൈസസ് ഒന്നും വേണ്ടാത്തവർക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ വെറും കുറച്ച് മാത്രം മുളക് പൊടി മാത്രം ചേർത്തിട്ടുള്ളൂ, അത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു ടൈമിൽ കുറച്ച് ചീസ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, ഇഷ്ടമുള്ളവർക്ക്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അതും അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായി കേട്ടോ. പക്ഷെ ഇതിൽ ഞാൻ ചീസ് ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു ബൗളിലേക്ക് മാറ്റാം. ചൂടോടെ തന്നെ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ റെഡിയാക്കിയിട്ടുള്ള sweet corn masala recipe നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.